ആവേശകരമായ മത്സരമാണ്, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ മത്സരത്തിൽ ക്യാപ്റ്റൻ കൊടക്കാവയും ക്രസന്റ് മുട്ടാഞ്ചേരി വളരെ നേടിയിരിക്കുന്നു.
ഏയ്!
ഇരു ടീമംഗങ്ങളും റെഡിയായി നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഫസ്റ്റ് റൗണ്ട് ക്രസന്റ് മുട്ടാഞ്ചേരി വിജയിച്ചിരിക്കുന്നു. അങ്ങനെ സെക്കൻഡ് റൗണ്ട് വലി മത്സരം ദാ ആരംഭിച്ചിരിക്കുകയാണ്. മടവൂർ പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ വടംവലി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് റൗണ്ട് മുട്ടാഞ്ചേരി ജയിച്ചിരിക്കുന്നു. സെക്കൻഡ് റൗണ്ട് ഫസ്റ്റ് ഐറ്റം വലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ആവേശകരമായ മത്സരമാണ്. പ്രിയപ്പെട്ട കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ആവേശകരമായ മത്സരമാണ് ആരാമ്പ്രം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്രസന്റ് മുട്ടാഞ്ചേരിയും ക്യാപ്റ്റൻ കൊട്ടക്കാവയും പരസ്പരം നോക്കി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട കാണികൾ കൈയടിച്ചുകൊണ്ട് മത്സരത്തിന് ആവേശം പകരേണ്ടതാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിട്ടുതരില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ക്യാപ്റ്റൻ കൊടുക്കാവയിൽ കമ്പി പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. മറുഭാഗത്ത് ക്രസന്റ് മുട്ടാഞ്ചേരിയും കൈകളിയുടെ കരുത്തന്മാർ ഞങ്ങളാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ക്രസന്റ് മുട്ടാഞ്ചേരിയും വിട്ടുതരില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ക്യാപ്റ്റൻ കൊട്ടക്കാവയും വളരെ മനോഹരമായിട്ട് കണ്ട ഒരു മത്സരമാണ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സംഘടിപ്പിച്ചുകൊണ്ട് ആരാമ്പുറത്തിലെ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്. പ്രിയപ്പെട്ട കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ആരാമ്പ്രം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്യാപ്റ്റൻ കൊട്ടക്കാവയിൽ വിട്ടുതരില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉജ്ജ്വലമായി പിടിച്ചു നിൽക്കുകയാണ് ക്രസന്റ് മുട്ടാഞ്ചേരിയും. മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണ്. മത്സരത്തിന്റെ ആദ്യ വലി നഷ്ടപ്പെട്ട ക്യാപ്റ്റൻ കൊട്ടക്കാവയിൽ എങ്ങനെയും ഈ വലി പിടിച്ചു നിർത്തണമെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള വലിയാണ്. പക്ഷേ കൈക്കരുത്തിൽ ഞങ്ങളെല്ലാം ക്യാപ്റ്റൻ ശാസിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് വലി.
ഫസ്റ്റ് റൗണ്ട് മത്സരത്തിൽ ക്രസന്റ് മുട്ടാഞ്ചേരി വിജയിച്ചിരിക്കുന്നു.
ആദ്യ വലിയിൽ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം കമ്പവലി മത്സരത്തിന്റെ ആദ്യ വലിയിൽ ക്രസന്റ് ക്രസന്റ് മുട്ടാഞ്ചേരി വിജയിച്ചിരിക്കുന്നു.
യെസ്, ക്രസന്റ് മുട്ടാഞ്ചേരി ഫസ്റ്റ് റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നു.
അടുത്ത മത്സരത്തിൽ മാറ്റിയിരിക്കുന്ന യൂത്ത് പ്രിയങ്കരനായ സിറാജ് കരിക്കത്ത്, ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ ഈ സ്കൂളിന്റെ പ്രധാനാധ്യാപകൻ ജാഫർ സാദിഖ്,
കളിക്കാരുമായി Arambram J U P school Arambram H M കളിക്കാരുമായി പരിചയപ്പെടുന്നു. Ward member Sushma, ward member Cheriyan ഖാ.
Latheef Cherpulassery എന്നിവർ.
ബാക്കി വാർഡ് മെമ്പർമാരെ പേരറിയാത്ത കുറേ വാർഡ് മെമ്പർമാരുണ്ട്, നമുക്കറിയില്ല. പരിചയപ്പെട്ടിരിക്കുകയാണ്. ഫൈനൽ മത്സരമാണ് അടുത്തതായിട്ട് ആരംഭിക്കുന്നത്.
ആവേശകരമായ ഫൈനൽ മത്സരം പൂർത്തീകരിക്കുകയാണ്.
ആവേശകരമായ ഫൈനൽ മത്സരമാണ് ആരംഭിച്ചിരിക്കുന്നത്. സൗണ്ട് പോയത് കൊണ്ട് കുറച്ച് സൗണ്ടിന് പ്രോബ്ലം ഉണ്ട്.
മുഴുവൻ കായിക പ്രേമികളെയും ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സംഘാടക സമിതിക്ക് വേണ്ടി കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ആവേശകരമായ ഫൈനൽ മത്സരം നമ്മൾ കാണാൻ പോവുകയാണ്.
ഫൈനൽ മത്സരം മറുഭാഗത്ത് ഫാസ്റ്റ് മടവൂരും.
ഒരു ഭാഗത്ത് ക്രസന്റ് മുട്ടാഞ്ചേരിയും മറ്റു ഭാഗത്ത് ഫ്ലാസ്ക് മടവൂരും ഏറ്റുമുട്ടുകയാണ് ഫൈനൽ കേരള കേരള ഉത്സവത്തിലെ
ഈ കേരളോത്സവത്തിലെ മടവൂരിന്റെ ചാമ്പ്യൻ ആരാണെന്ന്, വടംവലി മത്സരത്തിലെ ചാമ്പ്യൻ ആരാണെന്ന് അറിയാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം.
മടവൂർ പഞ്ചായത്തിന്റെ കേരളോത്സവം വടംവലി ഫൈനൽ മത്സരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായ വടംവലിയുടെ ഫൈനൽ മത്സരം രണ്ടാം റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ മടവൂരിന്റെ വടംവലി രാജാക്കന്മാരാരാണെന്നറിയാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം.
മുട്ടാഞ്ചേരിയും കൊട്ടക്കാവയൽ.
കൈവലിയിലെ രാജാക്കന്മാരെ അറിയാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ്. മടവൂരിലെ കായിക പ്രേമികളുടെ കണ്ണുകൾക്ക് നയന മനോഹരമായ വിരുന്നൊരുക്കിക്കൊണ്ട് ഒരു ഭാഗത്ത് ക്രസന്റ് മുട്ടാഞ്ചേരിയും മറുഭാഗത്ത് ഫാസ്റ്റ് മടവൂരും ഫൈനൽ മത്സരത്തിൽ മാറ്റുരയ്ക്കുമ്പോൾ വടംവലിയുടെ രാജാക്കന്മാർ ഞങ്ങളാണെന്ന് തെളിയിക്കാൻ ഇരു ടീമുകളും ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ കൈവലിയുടെ മനോഹാരിത നിറച്ചുകൊണ്ട് ഞങ്ങൾ വിട്ടുതരില്ല എന്ന് ഉച്ചൈസ്വരം ഉദ്ഘോഷിച്ചുകൊണ്ട് ഫാസ്റ്റ് മടവൂർ ഒരു ഭാഗത്തും, അതല്ല ഞങ്ങളാണ് മടവൂരിന്റെ വടംവലിയുടെ രാജാക്കന്മാരെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ക്രസന്റ് മുട്ടാഞ്ചേരി മറുഭാഗത്തും മത്സരത്തിന് ആവേശം കൂട്ടുമ്പോൾ പ്രിയപ്പെട്ടവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ഒരു ഭാഗത്ത് ഫ്ലാസ്ക് മടവൂരും ക്രസന്റ് കൊട്ട ക്രസന്റ് മുട്ടാഞ്ചേരിയും ഫ്ലാസ്ക് മടവൂരും തമ്മിലുള്ള വടംവലിയുടെ ഫൈനൽ മത്സരമാണ്. രണ്ടാം റൗണ്ട് മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വടംവലിയുടെ
മടവൂരിന്റെ വടംവലിയുടെ രാജാക്കന്മാരെ ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ആവേശമായ വടംവലിയിൽ
വീണ്ടും മുട്ടാഞ്ചേരി ക്രസന്റ് മുട്ടാഞ്ചേരി ചാമ്പ്യന്മാരായിരിക്കുന്നു. ഈ വടംവലി മത്സരത്തിൽ മുട്ടാഞ്ചേരി വിജയിച്ചിരിക്കുന്നു.
ക്രസന്റ് മുട്ടാഞ്ചേരി വടംവലിയുടെ ജേതാക്കളായിരിക്കുകയാണ്.
മുട്ടാഞ്ചേരി വിജയിച്ചിരിക്കുന്നു. ഈ വടംവലി മത്സരത്തിൽ മുട്ടാഞ്ചേരി ക്രസന്റ് മുട്ടാഞ്ചേരി.
മത്സരത്തിൽ അതിശക്തമായ ഫാസ്റ്റ് മടവൂരിനും റണ്ണറപ്പായ ഫാസ്റ്റ് മടവൂരിനും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ആവേശകരമായ വടംവലി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
രണ്ട് ടീമുകളെയും എത്തിച്ച പ്രിയപ്പെട്ട മാനേജർ ശ്രീമതി സുഷ്മ സുർജിത്ത് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുന്നതാണ്. വാർഡ് മെമ്പർമാരായ ഇ എം വാസുദേവേട്ടൻ, പ്രിയപ്പെട്ട പുറ്റാൽ മുഹമ്മദ്, സിറാജ് പുത്തലത്ത്, ചെറുവലത്ത്, പ്രിയപ്പെട്ട ഈ സ്കൂളിന്റെ headmaster, P T A president അടക്കമുള്ളവർ വരേണ്ടതാണ്. ആദ്യം മനോഹരമായ ഈ കേരളോത്സവത്തിന്റെ കേരളോത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സന്തോഷ് മാസ്റ്റർ ആദരവ് ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്താ നമ്മുടെ വടംവലി മത്സരം എനിക്ക് തോന്നുന്നു ഒരു കേരളോത്സവത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വടംവലി മത്സരം അടുത്തെങ്ങും നടന്നതായിട്ട് എൻ്റെ അറിവില്ല. അത്രയും ഗംഭീരമായിട്ടായിരുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും മടവൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ അഭിനന്ദനം അറിയിക്കുകയാണ്. പിന്നെ അതിനുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പിന്നെ റൂൾസ് ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല, അതിൻ്റെതായ പ്രശ്നങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഒരിക്കൽ കൂടി നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ച എല്ലാ ക്ലബുകൾക്കും പഞ്ചായത്തിന്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. കൂടുതൽ ദീർഘിപ്പിക്കാതെ മത്സരം നമ്മുടെ ഉദ്ഘാടന ചടങ്ങിൽ പോവുകയാണ്.